സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ,
ധീരരാം സഖാക്കളെ,
സ്നേഹഗാഥ പാടിവരും വീരരാം സഖാക്കളെ. സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ, നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. ഉദിച്ചുയർന്നിടട്ടെ നൂറു രക്തതാരകങ്ങൾ, ഉണർന്നെണീറ്റിടട്ടെ വീരവിപ്ലവസട. സഹനമല്ല ജീവിതം സമരമാണു ജീവിതം, സഹനമല്ല ജീവിതം സമരമാണു ജീവിതം. അടിമയല്ല ഉടമയായ ഭരണമാണതുത്തമം. സഹനമല്ല ജീവിതം സമരമാണു ജീവിതം, സഹനമല്ല ജീവിതം സമരമാണു ജീവിതം. അടിമയല്ല ഉടമയായ ഭരണമാണതുത്തമം. യാങ്കിതൻ ശിപ്പായിമാർ ഭാരതം ഭരിക്കുമ്പോൾ, യാങ്കിതൻ ശിപ്പായിമാർ ഭാരതം ഭരിക്കുമ്പോൾ, ഗാന്ധി സംപുറത്തണിഞ്ഞ കപടഭക്തരാകുമ്പോൾ, ഗാന്ധി സംപുറത്തണിഞ്ഞ കപടഭക്തരാകുമ്പോൾ, അരുമയായതൊക്കെ നാളെ അടിമയാകും നിശ്ചയം, അരുമയായതൊക്കെ നാളെ അടിമയാകും നിശ്ചയം. ഉദിച്ചുയർന്നിടട്ടെ നൂറു രക്തതാരകങ്ങൾ, ഉണർന്നെണീറ്റിടട്ടെ വീരവിപ്ലവസട. മുകളിലേക്കെറിഞ്ഞ മുഷ്ടി ഇനിയുമെത്ര ഉയരണം, മുകളിലേക്കെറിഞ്ഞ മുഷ്ടി ഇനിയുമെത്ര ഉയരണം.
സമരഗാഥകൾ എത്ര നമ്മൾ പാടണം. മുകളിലേക്കെറിഞ്ഞ മുഷ്ടി ഇനിയും എത്ര ഉയരണം, മുകളിലേക്കെറിഞ്ഞ മുഷ്ടി ഇനിയും എത്ര ഉയരണം. രുധിര സമരഗാഥകൾ എത്ര നമ്മൾ പാടണം. മാർക്സിസമഴിച്ചു വിട്ട വർഗ സമര അശ്വമായി, മാർക്സിസമഴിച്ചു വിട്ട വർഗ സമര
നടക്കുന്ന മണ്ണാർക്കാട് ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് വെൺവിളങ്ങൽ മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി പിന്നീട് വഴിത്താരയിലൂടെ ധന്യമാക്കിക്കൊണ്ട് കടന്നു. ഇടക്കുറിശിക്കുന്ന് സെന്ററിലേക്ക് ഇടനെഞ്ചിന്റെ തുടിപ്പ് തീരുന്നത് വരെ ഈ ചെങ്കൊടിയെ നിലത്തിട്ട് ചവിട്ടാൻ ഒരു രാഷ്ട്രീയ തമ്പുരാക്കന്മാരെയും നിങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സി പി I M ഇരുപത്തിനാലാം പാർട്ടി
സമരജ്വാല നീട്ടി
വർഗീയതയുടെ വിഷവിത്തുകൾ പാകാൻ ഒരാളെയും നിങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സി പി I എമ്മിന്റെ മണ്ണാർക്കാട് ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് എടക്കുറിശിയുടെ ഹൃദയ മണ്ണിലേക്ക് ഈ നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ട്.
നവഭാരത നിർമ്മിതിയുടെ പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. നവഭാരത നിർമ്മിതിയുടെ പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. ഉദിച്ചുയർന്നിടട്ടെ നൂറു രക്തതാരകങ്ങൾ, ഉണർന്നെണീറ്റിടട്ടെ.
പൊതുസമ്മേളന വേദിയിലേക്ക് ഒഴുകിയെത്തുന്നു. സംഘടനാപരമായും പ്രത്യയശാസ്ത്രപരമായും കാര്യത്തിന്റെ കരുത്തോടെ വ്യതിയാനമുക്തമായി ഒരു താൽപര്യങ്ങൾക്കും ഈ മഹാപ്രസ്ഥാനം ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ മുന്നോട്ട് പോകുമ്പോൾ വർഗീയതയുടെ വിഷം തുപ്പുന്ന ബി ജെ പിക്കും ആർ എസ് എസിനും അവരുടെ കുഴലോട്ടുകാരായ യു ഡി എഫുകാർക്കും മുസ്ലിം ലീഗിനും എൻ ഡി എഫിനും ബി ജെ പിക്കും ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ വർഗീയ കക്ഷികൾക്കും ഈ മഹാപ്രസ്ഥാനത്തെ തകർക്കാൻ പോയിട്ട് തളർത്താനുമാകില്ല എന്നാണ് ഓരോ സമ്മേളനങ്ങളും തെളിയിച്ചിരിക്കുന്നത്. മണ്ണാർക്കാട് ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടിതാ ആയിരക്കണക്കിന് വോളണ്ടിയേഴ്സിന്റെ അകമ്പടിയോടുകൂടെ ഈ വഴിത്താരയെ ധന്യമാക്കി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വിപ്ലവ കുതിരകളിതാ കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൊൻപൂച്ചെണ്ട് ഉണർത്തുക.
C P I M മണ്ണാർക്കാട് ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാല് ചെമ്പടയേന്തിയുള്ള വനിതകളും സി പി ഐ എമ്മിന്റെ മണ്ണാർക്കാടിന്റെ കരുത്തുറ്റ പ്രതിനിധികളും ഇതാ കടന്നു വരികയാണ്. ആയിരക്കണക്കിന് റെഡ് വളണ്ടിയർമാരുടെ അകമ്പടി.
ഈ മഹാപ്രസ്ഥാനം മുന്നോട്ട് കുതിക്കുമ്പോൾ വർഗീയതയുടെ വിഷം തുപ്പുന്ന ബി ജെ പിക്കും ആർ എസ് എസിനും അവരുടെ കൂട്ടുകാരായ യു ഡി എഫുകാർക്കും
സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ,
ധീരരാം സഖാക്കളെ,
സ്നേഹഗാഥ പാടി വരും വീരരാം സഖാക്കളെ. സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ, നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. ഉദിച്ചുയർന്നിടട്ടെ നൂറു രക്തതാരകങ്ങൾ, ഉണർന്നെണീറ്റിടട്ടെ വീരവിപ്ലവസട. സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. സഹനം.
സഖാവ് പിണറായി വിജയനുള്ള അധർമ്മത്തിന്റെ മേൽ ധർമ്മം കൊണ്ട് വിജയം വരിച്ച, അനീതിക്ക് മേൽ നീതിക്ക് വേണ്ടി വിജയം വരിച്ച തീരദേശാഭിമാനികൾ കൊണ്ട് അനുഗ്രഹീതമായ ഈ മണ്ണിൽ സന്ധിയാവാൻ ഞങ്ങൾ തയ്യാറല്ലോ, സന്ധിയാവാൻ ഞങ്ങൾ തയ്യാറല്ലോ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സി പി ഐ എമ്മിന്റെ മണ്ണാർക്കാട് ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് സി പി ഐ എമ്മിന്റെ ചില കുട്ടികൾ ഇതാ ഒരു ചെങ്കടലായി മാറിക്കൊണ്ട് ഈ സായം സന്ധ്യയില് ഈ സായം സന്ധ്യയില് അസ്തമാന സൂര്യന്റെ പൊൻകിരണാൽ സാക്ഷി നിർത്തിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ് പ്രിയമുള്ളവരെ, കടന്നു വരികയാണ്. അക്ഷരാർത്ഥത്തില് അക്ഷരാർത്ഥത്തില് കരിമ്പയെ ഇളക്കി മറിച്ചുകൊണ്ട് പിന്നിട്ട വഴിത്താരയിലൂടെ സി പി I എമ്മിന്റെ ഇരുപത്തിനാല് ചെമ്പട പതാകയേന്തിയുള്ള വനിതകളും സി പി I എമ്മിന്റെ മണ്ണാർക്കാടിന്റെ ഇരുട്ട് നേതാക്കന്മാരും സി പി I എമ്മിന്റെ ആയിരക്കണക്കിന് ചെങ്കുറപ്പുള്ള വളണ്ടിയർമാരും.
എമ്മിന്റെ ഇരുപത്തിനാലാം ദേശീയ സമ്മേളനത്തിന്റെ മുന്നോടിയായി നടത്തപ്പെടുന്ന മണ്ണാർക്കാട് ഏരിയ സമ്മേളനത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള ബഹുജന ചെമ്പടയുടെ റാലിയാണ് കരിമ്പയുടെ രാജവീതികളെ തഴുകിത്തലോടിക്കൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കണമെന്നും അനുഗ്രഹിക്കണമെന്നും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കണമെന്നും ഈ പ്രദേശത്തെ മുഴുവൻ നല്ലവരായ നാട്ടുകാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ് ഓർമ്മിപ്പിക്കുകയാണ്.
പാവപ്പെട്ടവന്റെയും കൃഷിക്കാരന്റെയും അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെയും അവകാശങ്ങൾക്ക് വേണ്ടി തോക്കിനും ലാത്തിക്കും മുന്നിൽ നിർഭയം നെഞ്ചുവിരിച്ച് അവകാശ പോരാട്ടങ്ങളുടെ അഗ്നിയായി ജ്വലിച്ചുയർന്ന കമ്മ്യൂണിസ്റ്റ് മഹാപ്രസ്ഥാനം ത്തിന്റെ ഭാഗമായുള്ള മണ്ണാർക്കാട് ഏരിയ സമ്മേളനത്തിന് സമാപ്തി കുറിക്കുകയാണ്. സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മഹാപ്രസ്ഥാനത്തിന്റെ പാലക്കാട് ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളും സംബന്ധിക്കുകയാണ്. ഈ മഹാറാലിയിൽ അണിനിരക്കുന്നതിന് വേണ്ടി മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ സഹർഷം സവിനയം സന്തോഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. വിപ്ലവേതിഹാസങ്ങളുടെ ചുവന്ന മണ്ണിൽ ജന്മം കൊണ്ട് ജന്മം കൊണ്ട അന്ന് മുതൽ അധിനിവേശത്തിനും അനീതിക്കും അക്രമങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അരാജകത്വത്തിനുമെതിരെ സന്ധിയില്ലാ സമരം ചെയ്തുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇതാ വർഗീയതയുടെ വിഷം തുപ്പുന്ന ബി ജെ പിക്കും ആർ എസ് എസിനും അവരുടെ മുഴവേറ്റുകാരായ യു ഡി എഫിനും മുസ്ലിം ലീഗിനും ഒരു മാധ്യമ സിൻഡിക്കേറ്റുകൾക്കും ഈ മഹാപ്രസ്ഥാനത്തെ തകർക്കാൻ പോയിട്ട് ഒന്ന് തളർത്താൻ പോലുമാകില്ല എന്നാണ് കേരളക്കരയിൽ നടന്ന പാർട്ടിയുടെ ഓരോ സമ്മേളനങ്ങളും തെളിയിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ
സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ,
ധീരരാം സഖാക്കളെ,
സ്നേഹഗാഥ പാടി വരും വീരരാം സഖാക്കളെ. സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ, നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. ഉദിച്ചുയർന്നിടട്ടെ.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, മൂന്ന് വർഷക്കാലത്തേക്കുള്ള സി പി എമ്മിന്റെ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയെ ഇരുപത്തൊന്ന് പേരുള്ള ഏരിയ കമ്മിറ്റി തെരഞ്ഞെടുത്തു. ഐക്യകണ്ഠേന ഇരുപത്തൊന്ന് പേരെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ തെരഞ്ഞെടുത്തതോടൊപ്പം തന്നെ ആ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി സഖാവ് എൻ കെ നാരായണൻകുട്ടിയെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തത് ഞാൻ അറിയിക്കുന്നു. വരാൻ പോകുന്ന കാലഘട്ടത്തില് നമ്മുടെ പഞ്ചായത്തിലുൾപ്പെടെ വിപുലമായി കിടക്കുന്ന മണ്ണാർക്കാട് ഏരിയയിലെ ആനുകാലിക സംഭവവികാസങ്ങൾ വിലയിരുത്തിക്കൊണ്ട് വലിയ ജനമുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ കൂടിയിരിക്കുന്നവരും ഈ പ്രദേശത്തെ മുഴുവൻ ശ്രമിക്കുന്ന മുഴുവൻ ആൾക്കാരുൾപ്പെടെ വലിയ രീതിയിലുള്ള കൂട്ടായ്മ പുലർത്തിക്കൊണ്ടുവരാന്നുള്ള ലക്ഷ്യത്തോടെ ഒന്നിച്ച് അണിചേർന്നുകൊണ്ട് മുന്നേറാനുള്ള തീരുമാനത്തോടെയാണ് ഈ സമ്മേളനം അവസാനിപ്പിച്ചിരിക്കുന്നത്. പത്രദൃശ്യമാധ്യമ
ഇന്നലെയും ഇന്നുമായി കരിമ്പ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ മണ്ണാർക്കാട് ഏരിയയിലെ എടത്തനാട്ടുകര മുതൽ കരിമ്പ വരെയുള്ള ലോക്കൽ കമ്മിറ്റികളിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളിരുന്ന് ഈ ഏരിയ സമ്മേളനത്തിന് ഇന്നത്തെ ഈ വളണ്ടിയർ മാർച്ചോടുകൂടി പരിസമാപ്തി കുറിക്കുകയാണ്. നിങ്ങൾക്കേവർക്കും അറിയുന്നത് പോലെ മണ്ണാർക്കാട്ടെ സി പി ഐ എമ്മിനെ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഉതകുന്ന തരത്തിലുള്ള ക്രിയാത്മകമായ ചർച്ചകളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും നല്ല രൂപത്തിലാണ് പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്.
സഹോദരന്മാരെ, സഖാക്കൾ, മണ്ണാർക്കാട് ഏരിയ സമ്മേളനത്തിൻ്റെ സമാപന പൊതുസമ്മേളനമാണ് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. സ്വാഗത പ്രസംഗത്തിൽ സഖാവ് യു പി രാമകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിൻ്റെ സമ്മേളനങ്ങൾ മൂന്ന് വർഷത്തിലാണ് നടത്താറുള്ളത്.
ഞാൻ ഇന്നലെ ചെർപ്പുളശ്ശേരി ഏരിയ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം, അല്ല ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് സമ്മേളനം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം മനോരമയിൽ വലിയൊരു വാർത്ത. അതായത് സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം മനോരമയിലെ വാർത്ത എന്താ ചോദിച്ചാൽ, മത്സരത്തിന് സാധ്യത, നേതൃത്വം കർശനമായി ഇടപെടും. ഈ മനോരമ എഴുതുന്ന പോലെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. മനോരമ എഴുതി നിറച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി ഐക്യകണ്ഠേനയാണ് അവിടെ തെരഞ്ഞെടുത്തത്. അപ്പൊ ഒരു ദിവസം മുമ്പ് തന്നെ മനോരമ എഴുതി പിടിപ്പിക്കുകയാണ്, സി പി എമ്മിലാകെ വലിയ മത്സരം വരാൻ പോവുകയാണ്, അപ്പൊ മത്സരം വന്നാൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ മണവും പിടിച്ച് ഞങ്ങളുടെ പിന്നാലെ നടക്കുന്ന കുറച്ച് ആളുകൾ, ഈ മനോരമ പോലുള്ള പത്രങ്ങൾ എന്ത് കിട്ടും എവിടെ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇവിടെ മണ്ണാർക്കാടും നമ്മുടെ ചില ആളുകൾക്ക് ഈ ഒരു തോന്നലുണ്ടായിരുന്നു, എന്തെങ്കിലും നടക്കും.
നടക്കാതിരിക്കില്ല. അവരെല്ലാം ഇപ്പൊ നിരാശരായി. ജനങ്ങളുടെ മുമ്പിൽ ഒരു മുതലാളി പറഞ്ഞത് പത്രത്തിന്റെ, അപ്പൊ ഞാൻ പറഞ്ഞത് അത് ഓർപ്പിച്ചെന്തിനാ ചോദിച്ചാൽ, അമ്പത്തിയേഴ് മുതൽ ഞങ്ങളെ ആക്രമിക്കാൻ തുടങ്ങിയതാണ്.
സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ,
ധീരരാം സഖാക്കളെ,
സ്നേഹഗാഥ പാടി വരും വീരരാം സഖാക്കളെ. സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ, നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. ഉദിച്ചുയർന്നിടട്ടെ നൂറു രക്തതാരകങ്ങൾ, ഉണർന്നെണീറ്റിടട്ടെ വീരവിപ്ലവസട. സഹനമല്ല ജീവിതം സമരമാണു ജീവിതം, സഹനമല്ല ജീവിതം സമരമാണു ജീവിതം. അടിമയല്ല ഉടമയായ ഭരണമാണതുത്തമം. സഹനമല്ല ജീവിതം സമരമാണു ജീവിതം, സഹനമല്ല ജീവിതം സമരമാണു ജീവിതം. അടിമയല്ല ഉടമയായ ഭരണമാണതുത്തമം. യാങ്കിതൻ ശിപ്പായിമാർ ഭാരതം ഭരിക്കുമ്പോൾ, യാങ്കിതൻ ശിപ്പായിമാർ ഭാരതം ഭരിക്കുമ്പോൾ, ഗാന്ധി സംപുറത്തണിഞ്ഞ കപടഭക്തരാകുമ്പോൾ, ഗാന്ധി സംപുറത്തണിഞ്ഞ കപടഭക്തരാകുമ്പോൾ, അരുമയായതൊക്കെ നാളെ അടിമയാകും നിശ്ചയം, അരുമയായതൊക്കെ നാളെ അടിമയാകും നിശ്ചയം. ഉദിച്ചുയർന്നിടട്ടെ നൂറു രക്തതാരകങ്ങൾ, ഉണർന്നെണീറ്റിടട്ടെ.